മുതലപ്പൊഴിയിലെ മണൽ നീക്കം നിർത്തിയപ്പോൾ ഫിഷറീസ് വകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. മന്ത്രി സജി ചെറിയാന്റെ വീട് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. ഗേറ്റിന് മുന്നിൽ കയറിയായിരുന്നു വനിതാ പ്രവർത്തകരടക്കം പ്രതിഷേധിച്ചത്. INTUC പ്രവർത്തകർ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് താഴിട്ട് പൂട്ടി റീത്ത് വെച്ചു. അതേസമയം മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയെ സമീപിക്കാനാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം.
ഞങ്ങളുടെ ഉപജീവനം, ഞങ്ങൾക്ക് എങ്ങനെയാണോ ഞങ്ങളുടെ ഉപജീവനം നടത്തേണ്ടത്, അതിനുള്ള സംവിധാനം നിങ്ങൾ എപ്പോൾ ഒരുക്കുന്നോ ഞങ്ങൾ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ പൊഴി മുറിച്ചു വിടുവാനുള്ള സംവിധാനം ഞങ്ങളൊരുക്കും. അല്ലാത്ത പക്ഷം ഇപ്പോൾ വരുന്ന 2-3 ദിവസങ്ങളിൽ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ മന്ത്രിയെ കണ്ട് നിവേദനം നൽകാൻ പോവുകയാണ്, കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഇതിന് തീരുമാനം ഉണ്ടാകാത്ത പക്ഷം വരുന്ന എണ്ണപ്പെട്ട ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ ഹൈവേ പിക്കറ്റിംഗ് ഉൾപ്പെടെ സെക്രട്ടേറിയറ്റ് വളയുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികളുമായിട്ട് സമര സമിതി മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്.
ഇതാണ് പ്രതികരണം. അരുൺ സോളമൻ ചേരുന്നുണ്ട് മുതലപ്പൊഴിയിൽ നിന്ന് തത്സമയം മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം വിവരങ്ങൾ നൽകാനായി. അരുൺ, പ്രതികരണമാണ് നമ്മൾ കണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസവും മുതലപ്പൊഴിയിൽ നിന്ന് തന്നെ ന്യൂസ് ബസ്സിലൂടെ ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ വൈകാരികമായി പ്രതികരിക്കുന്നു നമ്മൾ കണ്ടു. നമുക്കറിയാമല്ലോ, ഇത്രയും മണൽ ഇങ്ങനെ കുന്നുകൂടി അതൊരു മലയായി മാറിയപ്പോഴല്ല ഈ വിഷയം മത്സ്യത്തൊഴിലാളികൾ പറയാൻ തുടങ്ങിയത്. നേരത്തെ പറഞ്ഞതാണ്, നേരത്തെ നടപടികൾ സ്വീകരിക്കണമെന്ന് അവർ ആവർത്തിച്ച് പറഞ്ഞതാണ്. ഒന്നും സംഭവിച്ചില്ല. ഇതിപ്പോൾ വല്ലാത്തൊരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. അവരുടെ ജീവിതമാർഗം മുടങ്ങിയിരിക്കുന്നു. ഒരു വഴിയുമില്ലെന്ന് പറയുമ്പോൾ ഹാർബർ മാറ്റുക എന്നുള്ളൊരു പരിഹാര മാർഗത്തിലേക്ക്, താൽക്കാലിക പരിഹാരത്തിലേക്ക് സർക്കാർ എത്തുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല, ഞങ്ങൾ ഇവിടെ ജനിച്ച് ജീവിച്ച നാടാണ്, ഞങ്ങളുടെ ജീവിതമാർഗം ഇവിടെയാണ്, അപ്പോൾ ഇതിന് സാധ്യമല്ല, ഞങ്ങൾക്ക് മാറാൻ കഴിയില്ല എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഹൈക്കോടതിയിലേക്ക് വരെ വിഷയം എത്തുന്നു. എന്താണ് അരുൺ സോളമൻ യഥാർത്ഥത്തിൽ മത്സ്യപ്പൊഴിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സർക്കാർ എന്താണ് ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
റോഷ്നി, മുതലപ്പൊഴിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ജനതയുടെ ആത്മാവിനെ പലപ്പോഴായി കീറി മുറിച്ച് ആ ജനത വേദനിക്കുന്ന കാഴ്ച കണ്ട് രസിക്കുന്ന ഒരു സേഡിസ്റ്റ് സർക്കാരായി കേരളത്തിലെ ഇടതുപക്ഷം അധപതിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇവിടുത്തെ മുതലപ്പൊഴിയിലെ മത്സ്യ കർഷകർ പ്രധാനമായും പങ്കുവെക്കുന്നത് ഈ കാലയളവുകളിൽ 78 മത്സ്യത്തൊഴിലാളികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം ഈ ഒരു വിഷയത്തിൽ ഒരു തരത്തിലുള്ള നടപടിയും ഈ സർക്കാർ ഏറ്റെടുത്തിട്ടില്ല. അത് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും പലപ്പോഴായി അതൊരു പ്രഖ്യാപനമായി മാത്രം ചുരുങ്ങി എന്നുള്ളതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, ഇവിടുത്തെ കായൽ പ്രധാനമായും കഠിനകുളം കായൽ അറബിക്കടലുമായി സംഗമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിൽ അധികമായിട്ട് ഈ മണൽ കയറി ഈ ഒരു അവസ്ഥയിൽ ഈ പൊഴിമുഖം പൂർണ്ണമായിട്ടും അടഞ്ഞ ഒരു സ്ഥിതിയിലേക്ക് മാറിയത്. അങ്ങനെ വന്നപ്പോൾ ആയിരക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികൾ, പ്രധാനമായും മുതലപ്പൊഴി ഹാർബറിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്, അവരുടെ ജീവിതമാണ് ഇപ്പോൾ വഴിമുട്ടിയിരിക്കുന്നത്. അതിൽ ഇതുവരെയും നടപടിയെടുക്കാനായിട്ട് ഫിഷറീസ് വകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തിയപ്പോൾ തിരക്കിട്ട ചർച്ചകളുമായിട്ട് ഫിഷറീസ് വകുപ്പ് മുന്നോട്ട് പോകുന്നു. ഇന്ന് മുതലപ്പൊഴിയിൽ കണ്ടത് രണ്ട് തരത്തിലുള്ള പ്രതിഷേധമാണ്. ഇവിടുത്തെ ഹാർബറിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് ആ ഓഫീസിലെ ഗേറ്റിനെ താഴിട്ട് പൂട്ടിക്കൊണ്ട് INTUC പ്രവർത്തകർ രംഗത്ത് വരുന്നു. അവരെ അറസ്റ്റ് ചെയ്ത് ഈ ഭരണകൂടം മാറ്റുന്നു. തൊട്ടു പിന്നാലെ CITUവിന്റെ പ്രവർത്തകർ മുന്നോട്ട് വരികയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. എത്ര തൊഴിലാളികളെ ഇവർ അറസ്റ്റ് ചെയ്ത് നീക്കിയാലും വരുന്ന ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സമരം മുതലപ്പൊഴിയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ തരത്തിലുള്ള പ്രതികരണമാണ് നമ്മൾ മുൻപ് കണ്ടത്. പലപ്പോഴായി അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, മനസാക്ഷിയില്ലാത്ത ഒരു ഫിഷറീസ് മന്ത്രിയായി സജി ചെറിയാൻ മാറി എന്നുള്ളത്. മറ്റൊരു കാര്യം, ഈ ഒരു ഫിഷറീസ് വകുപ്പ് മന്ത്രിക്ക് കടൽ പണികളെക്കുറിച്ച് എന്തറിയാം എന്നുള്ള ഒരു ചോദ്യം നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ CITUവിന്റെയും അതുപോലെ തന്നെ മറ്റ് തൊഴിലാളി സംഘടനകൾ ഫിഷറീസ് വകുപ്പ് മന്ത്രിയുമായിട്ടും ഫിഷറീസ് ഓഫീസറുമായിട്ടും ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈ സമയം നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുമോ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നാളെ 12 മണിക്ക് ഫിഷറീസ് വകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ടുകൊണ്ട് നിവേദനം നൽകുന്നുണ്ട്. തൊട്ടു പിന്നാലെ അതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം ഈ പ്രദേശത്തെ പ്രദേശവാസികൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള ഒരു വിഷയമാണ്. എന്താണ് ഇതിൽ, എന്തുകൊണ്ടായിരിക്കും സർക്കാർ അടിയന്തരമായിട്ടൊരു ഇടപെടൽ നടത്താത്തത്?
788 അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപകടം സംഭവിച്ച കുടുംബങ്ങൾ ഇന്ന് അനാഥമാണ്. അതുപോലെ തന്നെ 78 മരണങ്ങൾ സംഭവിച്ചു. ഇത് വളരെ കൃത്യമായി സർക്കാർ നിർമ്മിച്ച ഈ മുതലപ്പൊഴി അശാസ്ത്രീയമായ നിർമ്മാണ ശൈലി കൊണ്ടുണ്ടായതാണ്. ഇത് കൊലപാതക കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് നമുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ട്, തിട്ടകളായിട്ടാണ് രൂപപ്പെടുന്നത് മണൽ. ഈ മണലിനെ നമ്മൾ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മണലിൻ്റെ ദിശയെക്കുറിച്ച് പഠിക്കണം. കടലൊഴുക്കിലെ മണലിൻ്റെ ദിശയുണ്ട്. ആ ദിശയെക്കുറിച്ച് പഠിക്കാൻ ഇതുവരെയും അവർ സന്നദ്ധമായിട്ടില്ല. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾ കാലാകാലങ്ങളായി ഈ മരണം സംഭവിച്ചപ്പോൾ പോലും അതിന് ശാസ്ത്രീയമായ രീതിയിൽ മരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ഇതുവരെയും ഫിഷറീസ് മന്ത്രിയോ മറ്റുദ്യോഗസ്ഥരോ ഇതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. പലപ്പോഴായി നമ്മൾ പറയുന്നത് ഇത് അദാനിക്ക് വേണ്ടി ഒരു പൊഴിമുഖം മുറിച്ച് കൊടുക്കുകയാണ് ഉണ്ടായത്. അവർക്ക് കല്ല് പോകാനും മണൽ പോകുന്നതിനും വേണ്ടി അവരുടെ വിഴിഞ്ഞത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു വശം പൊളിച്ചു കൊടുത്തതിന് ശേഷം ആണ് കൂടുതൽ അപകടങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയേറെ ആശങ്കയുണ്ട്. ഇപ്പോൾ തീരപ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിച്ചറിയാൻ പറ്റും.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു ഹിറ്റാച്ചി ഉപയോഗിച്ച് മണൽ നീക്കം ചെയ്ത് നമ്മൾ കാണുകയാണ്. ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു കഥയുണ്ടല്ലോ, കല്ലുരുട്ടുന്നത്, അതിന് സമാനമായിട്ടല്ലേ നമ്മൾ ഈ കാഴ്ച കാണേണ്ടത്?
തീർച്ചയായും. കാരണം എന്ന് പറഞ്ഞാൽ കായലിൽ ഈ പായൽ വാരുന്ന ഒരു മെഷീൻ കൊണ്ടുവന്നാണ് ഈ മണൽ നീക്കം ചെയ്യുന്നത്. ഇത് എത്ര ടൺ മണ്ണാണ് ഈ അടിയിൽ കിടക്കുന്നത് നിങ്ങൾക്കറിയാലോ, കാണുന്നവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഇത് തീർച്ചും പല പ്രാവശ്യവും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ഫിഷറീസ് മന്ത്രിയും ആളുകളും ചർച്ച വിളിക്കും. ഒരു കാലത്ത് ഇത് നടത്താതെ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങൾ വളരെ കൃത്യമായി ഇതിലെ ശാസ്ത്രീയമായ പഠനം ഉൾപ്പെടെ ഈ മണൽ നീക്കം ചെയ്യുന്നത് വരെ കോടതിയാണെങ്കിൽ കോടതി, ഇവിടെ നിയമം പാലകരായ ഒരുപാട് അഭിഭാഷകർ തീരപ്രദേശത്തുണ്ട്. അവരുടെ എല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് ആശയപരമായി അവരുമായി സംബന്ധിച്ച് നിയമപരമായ പോരാട്ടവും. രണ്ട്, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ ജീവൻ പ്രശ്നമാണ്. കടൽ ഞങ്ങളുടെ പോറ്റമ്മയാണ്, കടൽ തീരം ഞങ്ങളുടെ സാംസ്കാരിക ഇടം കൂടിയാണ്. അത് സംരക്ഷിക്കാൻ ആഞ്ഞടിക്കുന്ന തിരമാലയെ അതിജീവിച്ച് മെയ്ക്കരുത്തും കൈക്കരുത്തുമുള്ള മത്സ്യത്തൊഴിലാളികൾ ഒരുമിച്ച് നിന്ന് ഇനി അവർക്ക് ആർക്കും വേറെ വേറെ നിന്ന് ഇനി ആരെയും നേരെയാക്കാൻ നോക്കണം. ഞങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞു.
തീർച്ചയായിട്ടും അത് പറയുമ്പോഴാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ തന്നെ ഒരു പ്രതിനിധി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, സെക്രട്ടേറിയറ്റ് വളയുമെന്നടക്കമുള്ള പരാമർശങ്ങളാണ് ചേട്ടൻ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ഈ ഒരു കാര്യത്തിന് ഇതുവരെയും അടിയന്തരമായി സർക്കാർ ഇടപെടാത്ത സാഹചര്യത്തിൽ അങ്ങനെ ഒരു വൈകാരികമായ ഒരു പ്രതികരണമാണോ, അല്ല ആ ഘട്ടത്തിലേക്ക് സമരം കടന്നു പോകുമോ?
അല്ല, ഇത് വൈകാരികമൊന്നും അതിനെ പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഞങ്ങളുടെ ഉള്ളിൽ രാഷ്ട്രീയമുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ രാഷ്ട്രീയം പുഴുങ്ങി തിന്നാൽ എൻ്റെ മക്കളുടെ വയറ് വെക്കത്തില്ലല്ലോ, അത് ആഹാരം തന്നെ കഴിക്കണം. അപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി മലയ്ക്ക് മേളിൽ കയറ്റുന്ന പോലത്തെ സംവിധാനം ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ ഇതേപോലെ ഇങ്ങനെ ഇവിടെ അപകടങ്ങളുണ്ടായപ്പോൾ, ഇതേപോലെ മണൽത്തിട്ടകൾ രൂപപ്പെട്ടപ്പോൾ ഞങ്ങളെ മത്സ്യത്തൊഴിലാളികളെ ചർച്ചയ്ക്ക് വിളിച്ചു. അതായത് മിനിസ്റ്ററിൻ്റെ ചേംബറിൽ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു. അതിൽ ഞങ്ങൾ മത്സ്യത്തൊഴിലാളി പ്രതിനിധികളെല്ലാം പങ്കെടുത്തതാണ്. അന്ന് ഞങ്ങളുടെ അടുത്ത് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾ ഈ വർഷം മാത്രം ഇങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ വന്നിരുന്നാൽ മതി, അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ വരേണ്ട ഒരു അവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കില്ല. അത് കഴിഞ്ഞ് ആ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഇവരുടെ ഈ ഇപ്പോൾ മന്ത്രി തന്ന വാഗ്ദാനത്തിൽ നിങ്ങൾ സംതൃപ്തരാണോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും അന്ന് ഞങ്ങൾ വിശ്വസിച്ചു, അതിൽ ഞങ്ങൾ സംതൃപ്തരാണെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ഞങ്ങൾ മണ്ടന്മാരായി. പക്ഷേ നാളെ നടക്കാൻ പോകുന്ന ഒരു ചർച്ചയുണ്ട്, ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് നാളെ നടക്കുന്ന ഒരു ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ഒരിക്കലും ഞങ്ങളെ മണ്ടന്മാരാക്കി തിരിച്ചു വിടുവാനായിട്ട് ഇവർക്ക് സാധിക്കില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ പൊഴി വെട്ടിവിടാനുള്ള ഒരു ശ്രമം നടത്തി. കാരണം തൊട്ട് പ്രദേശത്ത് 4 പഞ്ചായത്തുകളിൽ വെള്ളം കയറാനുള്ള സാധ്യത കൂടിയുണ്ട് ഒരു മഴ പെയ്താൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ആ പൊഴി വെട്ടിവിടാൻ നിങ്ങൾ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു നിലപാടിലേക്ക് തന്നെ എത്തിച്ചേരുന്നത്.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം കഴിഞ്ഞ ഒരു മാസമായിട്ട് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതിന് യാതൊരുവിധ പരിഹാരവും കാണാതെ വരുമ്പോൾ ഈ കിഴക്കുള്ള ഇതിൽ നിരപരാധിയായിട്ടുള്ള സഹോദരങ്ങളുണ്ട്. ഞങ്ങളവരെ ഒരിക്കലും ദ്രോഹിക്കണമെന്ന് ഒരാഗ്രഹവുമില്ല. പക്ഷേ ഞങ്ങളുടെ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ അവസ്ഥ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വേലിയേറ്റത്തിനേറെ വെള്ളം മാത്രമാണ് കായലിലുള്ളത്. ഈ വെള്ളം പോലും താങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ മൺസൂണാണ് വരുന്നത്, തീർച്ചയായിട്ടും മഴക്കാലമാണ് വരുന്നത്. ശക്തമായ മഴയുണ്ടാവും, വെള്ളപ്പൊക്കമുണ്ടാവും. വെള്ളപ്പൊക്കം ഏതാണ്ട് 2011, 12, 13 കാലഘട്ടത്തിൽ ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാളും വലിയൊരു വെള്ളപ്പൊക്കമാണ് മഴ പെയ്താൽ വരാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി മാത്രം, അതായത് ഇവിടെ കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന
യെസ്,
റോഷ്നി, ഇതിൽ പ്രധാനമായും ഇനി നോക്കേണ്ടത് സമരം ഇനി ഏത് തരത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇപ്പോൾ കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതാവ് കൂടിയുണ്ട്. ചേട്ടാ, ഇനി ചർച്ചകൾ നാളെ ചർച്ച നടക്കുകയാണ്. ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടോ? നിങ്ങൾക്ക് അനുകൂലമായി മന്ത്രി സംസാരിക്കുമോ? കാരണം 6 മീറ്റർ മണൽ ഇപ്പോൾ 8 മീറ്റർ ഉയരത്തിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അതായത് ഇതൊരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നീക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നിങ്ങൾ മറ്റു തീരങ്ങളിലേക്ക് കടന്നു പോകുന്നുണ്ടോ? കൊല്ലത്തേക്ക് ഒരു ഓഫർ സർക്കാർ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ കാലമത്ര, കാരണം ഇന്ന് ഇന്നലെ പറയുന്നതല്ലെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം മന്ത്രിക്കടുത്ത് കൃത്യമായിട്ട് ചേംബറിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ മറ്റും പരിപാടിയിലിരിക്കുമ്പോൾ കൃത്യമായിട്ട് പറയുന്ന ഒരു പോയിന്റ്, മുതലപ്പൊഴിയിൽ അശാസ്ത്രീയമായിട്ട് മണ്ണ് കയറി വരുന്നുണ്ട്, അതിനൊരു എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് നിരന്തരമായിട്ട് പറയുന്ന, അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ മുമ്പേ പറയുന്നതല്ല. ഞങ്ങൾ നിരന്തരമായിട്ട് പറയുമ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം കാണാത്ത അവസ്ഥ.
മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ അടുത്ത ഘട്ടം എന്താണ്?
മന്ത്രി അതാണ് നാളെ ഞങ്ങൾ 12 മണിക്ക് മന്ത്രിയുടെ ചേംബറിലേക്ക് പോകാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നുണ്ട്. തൃപ്തികരമല്ലെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത ഘട്ടം സമരമുഖത്തേക്ക് പോകാനാണ് ഞങ്ങൾ സാധ്യത.
ഏത് തരത്തിലുള്ള സമരമാണ്? ഇപ്പോൾ നിരാഹാര സമരത്തിലേക്കാണോ കടക്കുന്നത്?
അതാണ് അരുൺ. എന്തായാലും
കുടിൽ കെട്ടി?
അതെ, കുടിൽ കെട്ടി നിരാഹാര സമരത്തിലേക്കാണ് കടക്കുന്നത്.
നാളത്തെ ആ ഒരു ചർച്ച, മന്ത്രിയുമായുള്ള ചർച്ചയിൽ ഈ ആവശ്യങ്ങളെല്ലാം അവർ പറയും.
നാളത്തെ ചർച്ച ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഇവിടെ ഒരു
പക്ഷേ ഇതാദ്യമായല്ല അവർ ഇതൊന്നും വ്യക്തമാക്കുന്നത്. ഭരണകൂടത്തിന് മുന്നിൽ അവരുടെ വിഷയങ്ങൾ പറയുന്നത് ഇതാദ്യമായൊന്നുമല്ല. ആ സ്ത്രീ പ്രതികരിച്ചതാണ് ഏറ്റവും വലിയ. ഇതിന് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഉണ്ടാവണമല്ലോ ഇത് പരിഹരിക്കാൻ, അത് നടത്തണമല്ലോ, അത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ മുതലപ്പൊഴിയിലെ ജനങ്ങൾക്ക് എല്ലാ കാലത്തും ഇങ്ങനെ ദുരിതം അനുഭവിക്കാൻ ഇടയുണ്ടാക്കരുത്. അതാണ് ഒരു പരിഹാരം ഉണ്ടാവേണ്ടത്. എല്ലാ കാലത്തും ഇങ്ങനെ ഒരു മനുഷ്യർ നിന്ന് കരയുകയുമാണ്. ഇത് വലിയൊരു പ്രശ്നമാണെന്ന് എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? മത്സ്യത്തൊഴിലാളികൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ കണ്ണീരൊഴുക്കേണ്ടി വരുന്നു? ഇത് മുതലപ്പൊഴിയിൽ മാത്രം തീരുന്ന പ്രശ്നവുമല്ല. സംസ്ഥാനത്ത് പലയിടങ്ങളിലും നമ്മൾ കേരളത്തിന്റെ സൈന്യമെന്ന് മനസ്സറിഞ്ഞ് വിളിച്ച മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ടുന്നുണ്ട്.